ഡോക്ടർ, ഈ എല്ലാ നെഞ്ഞുവേദനയും ഗ്യാസാണോ? കാരണം ഏഹ്, ചിലർക്ക് പെട്ടെന്ന് നെഞ്ഞുവേദന ഉണ്ടാകുമ്പം അതൊരു ഗ്യാസിന്റെ പ്രശ്നമായിട്ടാണ്, ചിലർക്ക് അത് അറ്റാക്കിലേക്ക് പോകും. ചിലപ്പം ഏഹ്, കൂടുതലായിട്ട് നമ്മൾ കാണുന്നൊരു സാധനമാണ്, ഏഹ്, രാത്രി ചിലപ്പോൾ കിടന്നുറങ്ങി കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് നെഞ്ഞുവേദന വരുമ്പം ഏഹ്, പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോയി കഴിയുമ്പം ജസ്റ്റ് ഒരു ഗ്യാസിന്റെ വേദന എന്നുള്ള രൂപത്തിലേക്ക് ടെസ്റ്റോ കാര്യങ്ങളൊക്കെ വരലുണ്ട്. അതല്ലാതെ ചിലതെന്ത് ചെയ്യും, നമ്മൾ നിസ്സാരമായിട്ട് കാണുന്നത് ചിലപ്പോൾ ഹാർട്ട് അറ്റാക്കിലേക്ക് എത്തലുമുണ്ട്. അപ്പം ഈ നെഞ്ഞുവേദന ഇപ്പൊ ഗ്യാസിൻ്റെത് എങ്ങനെയാണ് വരുന്നത്, അല്ലെങ്കിൽ അറ്റാക്കിൻ്റെത് എങ്ങനെയാണ് എന്നുള്ളതൊക്കെ നമുക്കൊരു സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ എന്തൊക്കെ ലക്ഷണങ്ങളാണത്, അല്ലെങ്കിൽ എങ്ങനെയാണത് മനസ്സിലാക്കാൻ പറ്റുക എന്നുള്ളത് പറഞ്ഞുതരാം.
ഓക്കെ, ഇന്ന് ചോദ്യകർത്താവ് ചോദിച്ചതുപോലെ തന്നെ കോമൺ ആയിട്ട് കണ്ടുവരുന്നൊരു പ്രയാസമാണ് ചെസ്റ്റ് പെയിൻ എന്ന് പറയുന്നത്. ഈ ചോദ്യത്തിൽ പറഞ്ഞതുപോലെ തന്നെ എന്താണ്, പലപ്പോഴും അതൊരു ഡേഞ്ചറായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ചെറിയ രൂപത്തിൽ എന്തെങ്കിലും ഒരു ക്ഷീണം, തളർച്ച തോന്നിയാൽ, അല്ലെങ്കിൽ ഒരു നെഞ്ഞുവേദന പോലെ തോന്നിയാൽ തന്നെ ഇത് ചെയ്യും, പലപ്പോഴും അത് അറ്റാക്കാണെന്ന്. എസ്പെഷ്യലി ഇന്ന് യൂത്തിന് പോലും അറ്റാക്കുകൾ കൂടിയത് കൂടിയിട്ട് ഈ ഒരു വിഷയത്തിൽ പലപ്പോഴും നമ്മളെ കൺഫ്യൂസ്ഡ് ആക്കുന്നതാണ്. പ്രത്യേകിച്ച് രാത്രികളിലാണ് എന്ത് ചെയ്യും ചില ആളുകൾക്ക് ഈ ഒരു നെഞ്ഞുവേദന വരിക. അത് മിക്കപ്പോഴും എന്ത് ചെയ്യും, ഗ്യാസിൻ്റെ പ്രയാസമായിരിക്കും ഉണ്ടാവുക. അതേപോലെ തന്നെ പലപ്പോഴും നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ ചില ചെറിയ രൂപത്തിലൊക്കെ വേദനയൊക്കെ വന്നു പോകും. നമ്മളെന്ത് ചെയ്യും, ഗ്യാസിനെ ആ രീതിയിൽ നെഗ്ലക്റ്റ് ചെയ്യും. പക്ഷെ അതെന്ത് ചെയ്യും, ചിലപ്പം കൂടുകയും മറ്റു മരണത്തിലേക്ക് വരെ നയിക്കും എന്നുള്ളതാണ്. അപ്പോൾ പലപ്പോഴായിട്ട് നമ്മൾ കൺഫ്യൂസ് കൺഫ്യൂസ്ഡ് ആക്കുന്നൊരു സംഗതിയാണ് നെഞ്ഞുവേദന അല്ലെങ്കിൽ ചെസ്റ്റ് പെയിൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിവിടെ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന പ്രധാന വിഷയം എന്ത് ചെയ്യാൻ, ഈ പറഞ്ഞ നെഞ്ച് ചെസ്റ്റ് പെയിന് ഗ്യാസിൻ്റെത് എങ്ങനെയാണ് വരുന്നത്, അതുപോലെ നമുക്ക് ഹൃദയ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും അസുഖം കാരണമായിട്ട് അറ്റാക്ക് ആണോ, അതേപോലെ എം ഐ പോലെയുള്ള പ്രശ്നങ്ങളാണോ, ബ്ലോക്കേജ് വന്നതാണോ എന്നുള്ളത് നമുക്ക് എങ്ങനെയാണ് മനസ്സിലാക്കാൻ കഴിയുക. അതേപോലെ തന്നെ ചില കണ്ടീഷനുകൾ എന്ത് ചെയ്യാറുണ്ട്, ലങ്സ് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും അസുഖമുള്ള ആളുകൾക്ക്, ശ്വാസകോശ സംബന്ധമായിട്ടുള്ള അസുഖമുള്ള ആളുകൾക്കും ചെസ്റ്റ് പെയിൻ ഉണ്ടാകാറുണ്ട്. അതേപോലെ ഗ്യാസ്ട്രിക് ഇഷ്യൂസ് ഉള്ള ആളുകൾക്ക്, ഗ്യാസ് സംബന്ധമായിട്ടുള്ള അസുഖ അസുഖമുള്ള ആളുകൾക്കും ഈ പറഞ്ഞതുപോലെ നെഞ്ഞുവേദന അല്ലെങ്കിൽ ചെസ്റ്റ് പെയിൻ ഉണ്ടാകാറുണ്ട്. അതേപോലെ തന്നെയാണ് മസിൽസിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ, ജോയിൻസിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉള്ള ആളുകൾക്കും ഈ പറഞ്ഞ പോലെ ചെസ്റ്റ് പെയിൻ ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഒരു പ്രധാന വിഷയം ഇത് തന്നെയാണ്. എൻ്റെ പേര് doctor Siraj, medical officer, Q N B hospital, Koduvally. അപ്പോൾ ഈ നെഞ്ഞുവേദന എന്ന് പറയുന്നത് ഒരുപാട് കാരണങ്ങളുണ്ട്. ചിലത് നമ്മൾ നിർബന്ധമായിട്ട് എന്ത് ചെയ്യണം, അർജൻറ്റായിട്ട് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കേണ്ടതാണ്. ചിലത് നമുക്ക് തന്നെ എന്ത് ചെയ്യാം, വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ മാനേജ് ചെയ്യാൻ പറ്റുന്നതുമാണ്. അപ്പോൾ അത് പ്രത്യേകമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഡിഫറൻഷ്യേറ്റ് ചെയ്യണം, പ്രത്യേകം എന്ത് ചെയ്യണം, വേർതിരിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. അത് അങ്ങനെ മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റിലേക്ക് കടക്കാൻ കഴിയൂ എന്നുള്ളതാണ്. അതിൽ ആദ്യം നമുക്ക് പറയാനുള്ളത് നമ്മൾ ഹൃദയ സംബന്ധമായുള്ള പ്രയാസങ്ങൾ തന്നെയാണ്. ഹാർട്ടിന് എന്ത് ചെയ്യുക, അറ്റാക്ക് പോലെയുള്ള പ്രയാസങ്ങൾ വരിക എന്നുള്ളത്. രണ്ട് തരത്തിൽ അറ്റാക്കിൻ്റെ പെയിനുകൾ ഉണ്ടാകാറുണ്ട്. ഒന്ന് ചെറിയ രൂപത്തിൽ എന്ത് ചെയ്യും, വീക്കായി പോകുക എന്നുള്ളതാണ്. നല്ല ഒരു പെട്ടെന്നൊരു സ്ക്യൂസിങ് പെയിൻ എന്ന് പറയാറ്, അഞ്ചൈന എന്ന് പറയുന്നത്. അതായത് സ്ക്യൂസിങ്, നമ്മൾ എന്തെങ്കിലുമൊക്കെ ഡ്രസ്സൊക്കെ പിഴിഞ്ഞെടുക്കുന്ന സ- ഒരു ഫീലിംഗ് ഉണ്ടല്ലോ, ആ ഒരു തരത്തിൽ നമ്മൾ ഹൃദയം എന്ത് ചെയ്യും, ഇങ്ങനെ പിഴിഞ്ഞെടുക്കുന്ന രീതിയിൽ ഒരു ഫീലിംഗ് ഉണ്ടാകുക എന്നുള്ളതാണ്. സിവിയർ പെയിൻ ആയിരിക്കും ഉണ്ടാവുക. അതേപോലെ ശ്വാസം എടുക്കാൻ പ്രയാസം ഉണ്ടായിരിക്കുക. അങ്ങനെയുള്ള ആളുകൾക്ക് ഓൾറെഡി എന്തുണ്ടാകും, ഡയബറ്റിക് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതേപോലെ കൊളസ്ട്രോൾ എന്താ കൂടുതൽ സാധ്യത വളരെ കൂടുതലാണ്. ബി പി ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതേപോലെ ടെൻഷൻ, മാനസികമായിട്ടുള്ള സമ്മർദ്ദങ്ങൾ, ശരിയായ രീതിയിൽ ഉറക്കമില്ലാത്ത അവസ്ഥകളൊക്കെ ഉണ്ടാകാം. ഈ ടെൻഷൻ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നമുക്ക് എന്തുണ്ടായിരിക്കില്ല, ടെൻഷൻ എന്ന് പറയുമ്പോൾ പല ആളുകളും സ് എന്താണ്, എനിക്ക് പ്രശ്നമൊന്നുമില്ല, എനിക്ക് ഞാൻ ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്, ജോലി ചെയ്യുന്നുണ്ട്, കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് എന്നൊക്കെ അവർ പറയും. പക്ഷേ ടെൻഷൻ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മാനസികമായിട്ട് എന്ത് ചെയ്യുക, ഒരു ഫ്രീ, എല്ലാം ഒഴിവാക്കിയിട്ടുള്ളൊരു ഫ്രീ ടൈം നമുക്ക് കിട്ടുക, ഒരു ഹാപ്പി മൊമെൻറ്റ്സ് നമുക്ക് കിട്ടുക എന്നുള്ളതാണ്. ചില ആളുകൾ ഫുൾ ടൈം ഇങ്ങനെ തോട്ട് തോട്ട്ഫുള്ളായിട്ട് നടക്കുന്ന ആളുകളുണ്ടായിരിക്കും. അതും ആക്ച്വലി നമ്മുടെ ബ്രെയിന്, നമ്മുടെ ബോഡിക്ക് എന്ത് ചെയ്യും, ടെൻഷൻ എന്നൊരു ഫീലിങ്ങിലേക്ക് തന്നെയാണ് എത്തിക്കുന്നത്. അപ്പോൾ നമ്മൾ അൺവാണ്ടഡ് ആയിട്ടുള്ള, ഏഹ്, അതേസമയം വാണ്ടഡ് ആയിട്ടുള്ള തോട്ട്സുകൾ എപ്പോഴും ഉണ്ടായിക്കഴിഞ്ഞാൽ എന്താണ്, ബോഡിയെ സംബന്ധിച്ചിടത്തോളം അത് നെഗറ്റീവായിട്ട് തന്നെ അത് കൂടുതലായിട്ട് കഴിഞ്ഞാൽ ബാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ടെൻഷൻ എന്നുള്ളത് നമ്മളത് അങ്ങനെ തന്നെ മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ അങ്ങനെ ടെൻഷനുള്ള ആളുകൾ, അതേപോലെ തന്നെ റെസ്റ്റ് ഇല്ലാത്ത ആളുകൾ, കൂടുതൽ കൊളസ്ട്രോൾ, അതേപോലെ കൂടുതൽ ഫാസ്റ്റ് ഫുഡ് കഴിക്കുന്ന ആളുകൾ, എക്സസൈസും കാര്യങ്ങളും കുറഞ്ഞ ആളുകൾ, പൊണ്ണത്തടി കൂടിയ ആളുകൾ, ഇങ്ങനെയുള്ള ആളുകൾക്ക് സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും, രക്തക്കുഴലുകളിൽ ഈ പെട്ടെന്ന് ഇൻഫ്ലമേഷൻ വരും എന്നുള്ളതാണ്. അപ്പോൾ രക്തക്കുഴലുകൾ ബ്ലോക്ക് വരികയും മസിൽ നമ്മുടെ ഹൃദയത്തിലേക്കുള്ള എന്ത് ചെയ്യും, ഈ പറഞ്ഞതുപോലെ ബ്ലോക്കുകൾ വന്നു കഴിഞ്ഞാൽ അവിടേക്കുള്ള സപ്ലിമെൻറ്റ്സ് അല്ലെങ്കിൽ ബ്ലഡ് സർക്കുലേഷൻ കുറഞ്ഞാൽ എന്ത് ചെയ്യും, അവിടുത്തെ മസിൽ ആക്ഷൻ കുറഞ്ഞു പോകുന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോഴാണ് ഈ പറഞ്ഞിട്ടുള്ള ചെസ്റ്റ് പെയിൻ അവർക്ക് ഉണ്ടാകുന്നുള്ളത്. ഈ ഹൃദയ സംബന്ധമായ ചെസ്റ്റ് പെയിൻ ഞാൻ രണ്ടെണ്ണം ഉണ്ടെന്ന് പറഞ്ഞു. അതിൽ ചില ആളുകൾക്ക് ഭാഗികമായിട്ട് എന്ത് ചെയ്യും, കുറഞ്ഞ അളവിൽ ചിലപ്പോൾ എന്ത് ചെയ്യും, ഈ പറഞ്ഞതുപോലെ ഈ രക്തക്കുഴലുകൾ ബ്ലോക്ക് വരും, പിന്നെ അത് അത് നോർമലൈസ് ചെയ്ത് പോവുകയും ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് എന്ത് ചെയ്യും, ഒരു പെയിന്, പെട്ടെന്നൊരു പെയിന് വരിക, ആ സമയത്ത് എന്ത് ചെയ്യും, ശരീരമൊക്കെ ഒന്ന് വിയർക്കുക, വീക്കായി പോവുക, ഈ ഒരു നമ്മളെ ഈ ഒരു ഹൃദയത്തിൻ്റെ ഈ ഒരു സൈഡ് ഉണ്ടല്ലോ, ഈ ഒരു ഭാഗത്തൊക്കെ തരിപ്പും കടച്ചിൽ വീക്കായി വരിക. ചില ആളുകൾക്ക് എന്ത് ചെയ്യും, താടിയുടെ ഈ ഒരു ഭാഗത്തേക്കൊക്കെ പെയിൻഫുള്ളായ കണ്ടീഷൻ ഉണ്ടാകാറുണ്ട്. പക്ഷെ അത് കുറച്ച് കഴിഞ്ഞ് റെസ്റ്റ് എടുക്കുമ്പോൾ എന്ത് ചെയ്യും, ഓക്കെ ആകാറുണ്ട് എന്നുള്ളതാണ്. അത് ഭാഗികമായിട്ട് രക്തക്കുഴലുകളിൽ ബ്ലോക്ക് വന്ന ആളുകൾക്കാണ് അങ്ങനെ ഉണ്ടാകുക എന്നുള്ളതാണ്. ഇനി അതേസമയം ചില ആളുകൾക്ക് എന്ത് ചെയ്യും, കംപ്ലീറ്റ് ബ്ലോക്ക് വരും എന്നുള്ളതാണ്. സിവിയർ പെയിൻ, ഒരു ഒരു ചില ആളുകൾക്ക് ഇരുപത് മിനിറ്റൊക്കെ എന്ത് ചെയ്യും, പതിനഞ്ച് ഇരുപത് മിനിറ്റൊക്കെ നല്ല സിവിയർ പെയിൻ ഉണ്ടായിരിക്കും, റാപ്പിഡ് പൾസ് ആയിരിക്കും, പെട്ടെന്ന് ബ്രീത്തിങ് നല്ലോണം കൂടും, പെട്ടെന്ന് നല്ല വീക്കായിട്ട് പോകും, വയർപ്പ് എന്ത് ചെയ്യും, നല്ല രീതിയിൽ ശരീരം വിയർക്കാൻ തുടങ്ങും. ഇങ്ങനെയുള്ള പല ലക്ഷണം ഉണ്ടാകും. ചില ആളുകൾ ഛർദ്ദിക്കാനുള്ള വൊമിറ്റിംഗ് ടെൻഡൻസി നന്നായിട്ടുണ്ടാകും. അങ്ങനെയുള്ള പല അസ്വസ്ഥതകളും കൂടിയ തരത്തിലുള്ള ലക്ഷണങ്ങൾ ഈ എം ഐക്ക് അല്ലെങ്കിൽ കംപ്ലീറ്റ്ലി ബ്ലോക്ക്ഡ് ആയിട്ടുള്ള ആളുകൾക്ക് ഉണ്ടാകും എന്നുള്ളതാണ്.
അതും നേരത്തെ പറഞ്ഞതുപോലെ കൂടുതൽ കൊളസ്ട്രോൾ ഉള്ള ആളുകൾക്ക്, അതുപോലെ ഡയബറ്റിക് കൂടിയ ആളുകൾക്ക്, അതുപോലെ റെസ്റ്റ് ഇല്ലാത്ത ആളുകൾക്ക്, ഉറക്കം കുറവുള്ള ആളുകൾക്ക്, മാനസിക സമ്മർദ്ദം കൂടിയ ആളുകൾക്ക്, കൂടുതൽ ജോലി തിരക്കുള്ള ആളുകൾക്ക്, ഇങ്ങനെ അതിന് അതിൻ്റെ കൂടെ തന്നെ മറ്റ് ആൽക്കഹോളിസം കൂടിയ ആളുകൾക്ക്, അതുപോലെ സ്മോക്കിംഗ് ഒക്കെ കൂടിയ ആളുകൾക്ക് ഇത് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഈ രക്തക്കുഴലുകളിൽ ഉണ്ടാകുന്ന ബ്ലോക്ക് കാരണമായിട്ടാണ് ഹൃദയത്തിന് ഈ ഒരു കംപ്ലൈൻറ്റ് വരാനുള്ള റീസൺ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് രണ്ട് തരത്തിലുണ്ടാകും. ചില ആളുകൾക്ക് എന്ത് ചെയ്യും, ചെറിയ രൂപത്തിൽ വേദന വന്നു പോവുകയും ചെയ്യും, ചിലപ്പോൾ അത് കണ്ടിന്യൂ ആയിട്ട് സ്റ്റേ ചെയ്യുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ എന്ത് തന്നെ വന്നാലും ഇങ്ങനെയുള്ള വേദന, സ്ക്യൂസിങ് ടൈപ്പ് പെയിൻ, നല്ല പെയിൻ എന്ത് ചെയ്യുക, പെയിൻഫുള്ളായി കണ്ടീഷൻ വരിക, അതുപോലെ ഈ ഒരു ഭാഗം തളർന്നു പോകുന്ന തരിപ്പുള്ള പോലെ അവസ്ഥ വരിക, അതുപോലത്തെ നമ്മുടെ താടിയിലെ ഈ ഒരു ഭാഗത്തൊക്കെ എന്ത് ചെയ്യുക, നല്ല പെയിൻഫുള്ളായിട്ട് കണ്ടീഷൻ റേഡിയേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതൊക്കെ സാധ്യത എന്തിനുള്ളതാണ്, ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖമുള്ള ആളുകൾ, എസ്പെഷ്യലി കൊളസ്ട്രോൾ, ഷുഗർ, പ്രഷറൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ ഇതിനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെയുള്ള പെയിനൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യണം, പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ് നമ്മൾ എടുക്കണം എന്നുള്ളത്. ആ ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ചില കേസുകളിൽ ഭാഗികമായിട്ടുള്ളതാണെങ്കിൽ നമുക്ക് മെഡിസിനൊക്കെ എടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അത് പെട്ടെന്ന് ക്ലിയർ ചെയ്യുന്നതുമാണ്. അപ്പോൾ അതിൽ പ്രത്യേകം ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഇനി ഇങ്ങനെയുള്ള അസുഖം വരാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ ഭക്ഷണത്തിൽ നിർബന്ധമായിട്ടും കൂടുതൽ ഓയിലി ആയിട്ടുള്ള ഫുഡുകൾ ഒഴിവാക്കുക, കൂടുതൽ മധുരം കഴിക്കുന്ന ശീലങ്ങൾ പ്രത്യേകം ഒഴിവാക്കുക. അതുപോലെ ഡയബറ്റിക് ഉള്ള ആളുകളാണെങ്കിൽ കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റും അതിൻ്റെ ടെസ്റ്റുകളും എന്ത് ചെയ്യുക, ഫോളോ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ നിയന്ത്രിതമായിട്ടുള്ള എക്സസൈസുകൾ നമ്മൾ പ്രത്യേകം ചെയ്യാൻ ശ്രദ്ധിക്കണം. ഇനി നിങ്ങൾക്ക് ബ്ലോക്ക് വന്നിട്ടുള്ള ആളുകളാണെങ്കിൽ പോലും എന്ത് ചെയ്യണം, എക്സസൈസ് ചെയ്യാൻ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കണം. ചെയ്യുമ്പോൾ എന്ത് ചെയ്യാൻ ലിമിറ്റ് ഉണ്ട്, അത് ഡോക്ടറോട് ചോദിച്ചിട്ട് തന്നെ ചെയ്യണം. കാരണം ഓൾറെഡി ബ്ലോക്ക് വന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി ബ്ലോക്ക് വരാതിരിക്കാനും എന്ത് ചെയ്യണം, നമ്മൾ എക്സസൈസ് ചെയ്യൽ നിർബന്ധമാണ്. അപ്പോൾ ആ ഒരു ബ്ലഡ് വെസൽസിൽ ഉണ്ടാകുന്ന ഇൻഫ്ലമേഷൻ കുറച്ചിട്ട് അവിടെ നോർമൽ സർക്കുലേഷൻ കൂട്ടുന്ന തരത്തിലേക്കുള്ള എല്ലാ എക്സസൈസുകളും എല്ലാ മെഡിസിൻസുകളും എല്ലാ ഭക്ഷണ ക്രമീകരണങ്ങളും നമ്മൾ നിർബന്ധമായിട്ടും ചെയ്യേണ്ടതാണ്. അതേപോലെ തന്നെയാണ് എന്തെങ്കിലും ഹാബിറ്റ്സുകളുണ്ട്, സ്മോക്കിംഗ് പോലെയുള്ള, ആൽക്കഹോളിസം പോലെയുള്ള മറ്റെന്തെങ്കിലും ഡ്രഗ്സുകളൊക്കെ നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യണം, അതും കംപ്ലീറ്റ് നിർത്തേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ ഈ എന്ത് ചെയ്യും, ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖമുള്ള ആളുകൾക്ക് ഈ പറഞ്ഞതുപോലെ ചെസ്റ്റ് പെയിൻ ഉണ്ടാകും എന്നുള്ളതാണ്. പറയുന്ന അല്ലെങ്കിൽ നമ്മൾ കൺഫ്യൂഷൻ ആക്കുന്ന മറ്റൊരു വിഷയമാണ് എന്ത്, ഗ്യാസ് റിലേറ്റഡ് ആയിട്ടുള്ള, പൊതുവായിട്ട് G E R D related ആയിട്ടുള്ള നമ്മുടെ ഭക്ഷണം കഴിക്കുന്ന അല്ലെങ്കിൽ ഭക്ഷണം കടന്നു പോകുന്ന ഈസോഫാഗസ് എന്നുള്ള ഒരു കുഴൽ, ആ കുഴലിൽ നിന്നാണ് ആക്ച്വലി എന്ത് ചെയ്യുന്നത്, സ്റ്റൊമക്കിലേക്ക് ഭക്ഷണം വീഴുന്നത്. അപ്പോൾ ചില ആളുകൾക്ക് ഭക്ഷണം കഴിക്കാൻ ലേറ്റായിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അമിതമായിട്ട് ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ചില ഭക്ഷണങ്ങൾ കഴിക്കുന്ന സമയങ്ങളിൽ എന്ത് ചെയ്യും, ഈ പറഞ്ഞതുപോലെ നെഞ്ചരിച്ചിൽ അല്ലാന്നുണ്ടെങ്കിൽ നെഞ്ഞ് വേദനയായിട്ട് പലപ്പോഴും ഫീൽ ചെയ്യാറുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ എന്ത് ചെയ്യും, നമ്മളെപ്പോഴും മിമിക്കാക്കുന്ന അല്ലെങ്കിൽ കൺഫ്യൂഷൻ ആക്കുന്ന സംഗതിയാണ് നേരത്തെ പറഞ്ഞത് ഹൃദയ സംബന്ധമായിട്ടുള്ള ചെസ്റ്റ് പെയിനും, രണ്ടാമത് ഈ ഗ്യാസ് റിലേറ്റഡ് ആയിട്ട് വരുന്ന ഈ ഒരു നെഞ്ച് വേദന എന്ന് പറയുന്നത്. നേരത്തെ ചോദ്യകർത്താവ് ചോദിച്ചതുപോലെ ചില ആളുകൾക്ക് എന്ത് ചെയ്യാറുണ്ട്, രാത്രി സമയത്ത് ഈ പറഞ്ഞതുപോലെ ചെസ്റ്റ് പെയിൻ വന്നിട്ട് ഭയങ്കര ടെൻഷൻ ആവാനും പല ആളുകളുണ്ടാകാറുണ്ട്. Especially G E R D പോലെയുള്ള ഗ്യാസ്ട്രോ ഈസോഫാജിയൽ റിഫ്ലക്സ് ഡിസീസ് എന്നാണ് അതിൽ പറയുന്നത്. അതായത് നമ്മുടെ ഭക്ഷണം കഴിച്ച് നമ്മൾ കിടക്കുന്ന സമയത്തൊക്കെ ചിലപ്പോൾ എന്ത് ചെയ്യും, നമ്മുടെ ഭക്ഷണ പദാർത്ഥങ്ങൾ, സ്റ്റൊമക്കിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ എന്ത് ചെയ്യും, നമ്മളെ ഈ ഒരു തിരിച്ച് റിട്ടേൺ ആയിട്ട് എന്ത് ചെയ്യും, വായിലേക്ക് വരുന്നൊരു ടെൻഡൻസി ഉണ്ടാകും. ഗ്യാസ്ട്രിക് കണ്ടൻറ്റുകൾ മുകളിലേക്ക് റിട്ടേൺ ആയിട്ട് വരിക. അപ്പോൾ സ്വാഭാവികമായും നല്ല നെഞ്ചരിച്ചിലുണ്ടായിരിക്കും. അതേപോലെ തന്നെ ഭയങ്കര എരിച്ചിലും പുകച്ചിലുണ്ടായിരിക്കും. എസ്പെഷ്യലി നമ്മുടെ ഈ ഒരു സ്റ്റേണം എന്ന് പറയുന്ന ഒരു ചെറിയൊരു ബോൺ ഉണ്ട് നമ്മുടെ ഈ ഒരു നെഞ്ചിൻ്റെ ഈ ഒരു സെൻട്രലായിട്ട് വരുന്നത്, അതിന് നേരെ ബാക്ക് സൈഡിലായിട്ടാണ് ഒരു പെയിൻ കൂടുതലായിട്ടുണ്ടാകുക. ഒരു എരിച്ചിൽ പുകച്ചിൽ വരിക, വായിൽ കൂടുതൽ കയ്പ്പ് വരിക, അതേപോലെ ചില ആൾക്ക് വൊമിറ്റിംഗ് ടെൻഡൻസി പോലും ആ സമയത്ത് ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇങ്ങനെയും എന്ത് ചെയ്യാറുണ്ട്, ചെസ്റ്റ് പെയിൻ ഉണ്ടാകാറുണ്ടെന്നാണ്. അങ്ങനെയുള്ള ആളുകൾ ചെസ്റ്റ് പെയിനായിട്ട് ഹോസ്പിറ്റലിൽ പോകുമ്പോഴാണ് പലപ്പോഴും പാൻറ്റോപ്പ് പോലെയുള്ള എംസിറ്റി പോലെയുള്ള മെഡിസിനൊക്കെ കൊടുക്കുമ്പോൾ അത് ഓക്കെ ആയിട്ട് വരും ചെയ്യും. അത് ചെസ്റ്റ് പെയിൻ അല്ലെങ്കിൽ ഹൃദയ സംബന്ധമായിട്ടുള്ള പെയിൻ എല്ലാം നമുക്ക് ഉറപ്പിക്കാൻ പറ്റുന്നത്. അപ്പോൾ കൂടുതലായിട്ട് ഇങ്ങനെ പെയിൻ വരുന്നത് ഒന്ന് അമിതമായിട്ട് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലെന്നാണ്. ഈ രാത്രി സമയത്ത് നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യരുത്, അമിതമായിട്ട് ഭക്ഷണം കഴിച്ച് കിടക്കരുത്. അതേസമയം തന്നെ കഴി ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ കിടക്കുന്ന ശീലം ഒരിക്കലും ഉണ്ടാകരുത്. നമ്മൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരു ഒമ്പത് മണിക്ക് കിടക്കുന്ന ആളാണ്, ഉറങ്ങുന്ന ആളാണ് എന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് ഒരു ഏഴ് മണി ഏഴര മണിയാകുമ്പോൾ എന്ത് ചെയ്യണം, ഡിന്നർ രാത്രി ഭക്ഷണം നിർബന്ധമായിട്ട് കഴിക്കണം. അതും ലൈറ്റായിട്ട് കഴിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. കാരണം ഉറങ്ങുന്നതിന് മുമ്പായിട്ട് തന്നെ അത് ഏകദേശം ദഹനം കഴിയണം. അതിനു വേണ്ടിയിട്ടാണ് പ്രത്യേകിച്ച് അങ്ങനെ തന്നെ പറയുന്നത്. ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഹെവി ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ അത് ദഹിക്കാൻ നല്ല പ്രയാസം ഉണ്ടായിരിക്കും. അതേസമയം നമ്മൾ കഴി കിടന്ന് കഴിഞ്ഞാൽ, ഭക്ഷണം കഴിച്ച ഉടനെ കിടന്ന് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അതെന്ത് ചെയ്യും, നമ്മുടെ ത്രോട്ടിലേക്ക്, നമ്മുടെ തൊണ്ടയിലേക്ക് അല്ലെങ്കിൽ വായയിലേക്ക് ഇത് റീകറൻ്റ് ആയിട്ട് വന്നുകൊണ്ടിരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ രാത്രി സമയത്ത് കൂടുതൽ കരിച്ചതും പൊരിച്ചതുമായിട്ടുള്ള അല്ലെങ്കിൽ സ്പൈസസ് കൂടിയ അല്ലെങ്കിൽ സുർക്കയിലിട്ട സാധനങ്ങളൊക്കെ കഴിക്കുന്ന ശീലങ്ങളുണ്ടെങ്കിൽ അതും നിർബന്ധമായിട്ട് നമ്മൾ ഒഴിവാക്കേണ്ട സംഗതിയാണ്. അല്ല എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ എന്ത് ചെയ്യും, വേദന ഉണ്ടായിരിക്കും. അതേപോലെ ഭക്ഷണ സമയത്ത് കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ എരിച്ചിലും പുകച്ചിലൊക്കെ ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. ഇനി ഇത് നമുക്ക് എങ്ങനെ ഡിഫറൻഷ്യേറ്റ് ചെയ്യാമെന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് ഒരുപാട് മെത്തേഡുകളുണ്ട്. ഒന്ന് ബ്ലഡ് ടെസ്റ്റുകൾ, അതിന് സ്പെസിഫിക് ആയിട്ടുള്ള ബ്ലഡ് ടെസ്റ്റുകളുണ്ട്, ഹൃദയ സംബന്ധമായിട്ടാണ് നോക്കുന്നതിന് വേണ്ടിയിട്ടുള്ളത്. അതേപോലെ തന്നെ ഗ്യാസ്ട്രിക് റിലേറ്റഡ് ആയിട്ടാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ ആൾക്ക് എന്തുണ്ടാവും, ആദ്യമേ ഗ്യാസിന് പ്രയാസമുള്ള ആളുകളായിരിക്കും. അതേപോലെ തന്നെ ടെൻഷൻ കൂടിയുള്ള ആളുകളായിരിക്കും, മൈഗ്രെയിൻ പോലെ ഇഷ്യൂസ് ഉള്ള ആളുകളായിരിക്കും. അതേപോലെ കോൺസ്റ്റിപ്പേഷൻ അല്ലെങ്കിൽ കൂടുതൽ loose motion, I B S, I B D പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ സാധ്യത വളരെ കൂടുതലുള്ള ആളുകളായിരിക്കും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കൂടുതലായിട്ട് കണ്ടുവരുന്നത്. അപ്പോൾ ഈ ഗ്യാസ്ട്രിക് ഇഷ്യൂസുള്ള ആളുകൾക്ക് ഈ പറഞ്ഞതുപോലെ എന്ത് ചെയ്യും, ഹൃദയ സംബന്ധം അല്ലെങ്കിൽ നെഞ്ചിൻ്റെ ഭാഗത്തുനിന്ന് കൂടുതലായിട്ട് വേദന അനുഭവപ്പെടും അനുഭവപ്പെടും എന്നുള്ളതാണ്. അപ്പോൾ ഇനി ചില ആളുകൾക്ക് ചിലപ്പോൾ എന്ത് ഗ്യാസിന് പ്രയാസം ഉണ്ടാവും, ചിലപ്പോൾ സാന്ദർഭികമായിട്ട് എന്തെങ്കിലും ടെൻഷനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പലപ്പോഴും എന്ത് ചെയ്യും, ഈ അറ്റാക്ക് ആണോ എന്നുള്ള തെറ്റിദ്ധാരണയും ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ എന്ത് ചെയ്യുക, രാത്രി സമയത്ത് ഹെവി ഫുഡ് കഴിക്കുന്നത് ഒഴിവാക്കുക, കഴിച്ച ഉടനെ തന്നെ കിടക്കുന്ന ശീലം എന്ത് ചെയ്യുക, ഒഴിവാക്കുക. ചെറിയ രൂപത്തിൽ വാക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യുക, കുറച്ച് റെസ്റ്റ് എടുത്തതിന് ശേഷം മാത്രം കിടക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ അത്യാവശ്യമാണെങ്കിൽ മാത്രം എന്ത് ചെയ്യുക, ഭക്ഷണം കഴിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ എക്സസൈസും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, പകൽ സമയത്ത് കൂടുതലായിട്ട് ചെയ്യണം. കാരണം അത് ദഹനം പ്രൊമോട്ട് ചെയ്യുന്ന ഒരു സംഗതി കൂടിയാണ്. അതുപോലെ ആവശ്യത്തിന് എന്ത് ചെയ്യുക, വെള്ളം നിർബന്ധമായിട്ട് കുടിക്കാനൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ സ്പെസിഫിക് ആയിട്ട് എച്ച് പൈലോറി പോലെയുള്ള ഇൻഫെക്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ, ഗ്യാസ്ട്രിക് അൾസർ കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് സ്പെസിഫിക് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക എന്നുള്ളതാണ്. അതൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, അതുമായി ബന്ധപ്പെട്ടുള്ള പെയിൻഫുൾ ആയിട്ടുള്ള കണ്ടീഷനുകൾ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് മാറ്റാൻ തന്നെ കഴിയുമെന്നുള്ളതാണ്. ഇനി ചില കണ്ടീഷനുകളുണ്ട്, ചില ആളുകൾക്ക് ലങ്സ് റിലേറ്റഡ് ആയിട്ട് എന്ത് ചെയ്യും, ഈ പറഞ്ഞ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാറുണ്ട്. അതാണ് ഒന്നാണ് പൾമണറി എംബോളിസം എന്ന് പറയുന്നത്. ഇത് കൂടുതലായിട്ടും ഓൾഡ് ഏജ്, പ്രായം കൂടിയ ആളുകൾക്കാണ് ഇത് കൂടുതലായിട്ടുണ്ടാവുക. അതായത് നമ്മുടെ ലങ്സിലേക്കുള്ള സർക്കുലേഷൻ എന്ത് ചെയ്യും, ബ്ലോക്കായി പോവുക. ലങ്സിലേക്ക് ബ്ലോക്കായി പോകാൻ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഹൃദയത്തിൽ ബ്ലോ എന്ത് ചെയ്യും, ഈ പറഞ്ഞതുപോലെ രക്തക്കുഴൽ ബ്ലോക്ക് ഉണ്ടാകുന്നത് പോലെ ചില സമയത്ത് നമ്മുടെ ബോഡിയിൽ എവിടെയെങ്കിലും ചില രക്തക്കുഴലുകളൊക്കെ എന്ത് ചെയ്യും, ബ്ലോക്ക് സംഭവിച്ച് അത് ഡിറ്റാച്ച് ചെയ്തിട്ട് അതിങ്ങനെ സർക്കുലേഷനിലൂടെ വന്നിട്ട് എന്ത് ചെയ്യും, ഈ ലങ്സിൽ വന്ന് ബ്ലോക്കാവും. അപ്പോൾ ആ ലങ്സിൻ്റെ ഒരു ഭാഗത്തൊക്കെ എന്ത് ചെയ്യും, ആ ഒരു സർക്കുലേഷൻ ബാധിച്ച് കഴിഞ്ഞാൽ ലങ്സിൻ്റെ വർക്ക് കംപ്ലീറ്റ് ഡാമേജ്ഡായി പോകും. അങ്ങനെ ഡാമേജ് വന്നു കഴിഞ്ഞാൽ ശ്വാസം ബ്രീത്തിങ് ഡിഫിക്കൽട്ടി നല്ലോണം വരിക. ചില ആളുകൾ ബ്ലഡ് വൊമിറ്റ് ചെയ്യുന്ന കണ്ടീഷൻ ഉണ്ടാകും. നമ്മൾ കഫ് കൂടുതൽ ചുമ പോലുള്ള പ്രയാസങ്ങൾ കൂടുതലായിട്ട് അങ്ങനെയുള്ള ആളുകൾക്ക് ഉണ്ടാകും. അതുപോലെ കഫിൽ എന്ത് ചെയ്യും, ആ സ്പ്യൂട്ടത്തിൽ എന്ത് ചെയ്യും, ബ്ലഡിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ ശ്വാസം എടുക്കാൻ പറ്റില്ല. നമ്മൾ നേരത്തെ പറഞ്ഞതൊക്കെ എന്താണ്, ഒരു പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഹൃദയ സംബന്ധമായിട്ടുള്ള പെയിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റൊക്കെയാണ് കൂടുതലൊരു നോർമലി കണ്ടുവരുന്നത്. അതേപോലെ തന്നെ നേരത്തെ ഗ്യാസ്ട്രിക് ഇഷ്യൂസൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഒരു മണിക്കൂർ, ചില ആളുകൾക്ക് മിനിറ്റ്സുകളൊക്കെ ഉണ്ടാവില്ല, ചിലപ്പോൾ ഒരു മണിക്കൂറൊക്കെ ഉണ്ടാവും. അതിന് കുറച്ചുകൂടി കഴിഞ്ഞാൽ അത് നോർമലായിട്ട് വരും. പക്ഷേ പൾമണറി എംബോളിസം അല്ലെങ്കിൽ ലങ്സ് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും ബ്ലോക്കേജ് കാരണമായിട്ട് പെയിൻ വന്നതുണ്ടെങ്കിൽ അതെന്ത് ചെയ്യും, അത് റിലീവ് ആകുന്നവരെ നല്ല സിവിയർ പെയിൻ ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. അതേപോലെ പൾസ് നല്ലോണം കൂടും, നല്ല ആൾ വീക്കായിട്ട് വരും, ശ്വാസം കിട്ടാത്ത പ്രയാസങ്ങൾ വരും, വൊമിറ്റ് ഛർദിയും ബ്ലഡ് വൊമിറ്റ് ചെയ്യുന്ന കണ്ടീഷൻ വരെ ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഓൾഡ് ഏജ് ആയിട്ടുള്ള വീക്കായിട്ടുള്ള കൊളസ്ട്രോൾ കൂടി അല്ലെങ്കിൽ ബ്ലോക്കേജ് കൂടിയിട്ടുള്ള മറ്റു പല അസുഖങ്ങളും ഉള്ള ആളുകൾക്കാണ് ഇത് വരിക എന്നുള്ളത് നമ്മൾ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഏതെങ്കിലും ഒരു ചെസ്റ്റ് പെയിൻ വന്നാലും കൂടിയിട്ട് ഇത് എനിക്ക് പൾമണറി എംബോളിസമാണോ, ചിലപ്പോൾ നമുക്ക് കൂടുതൽ ചുമയുള്ള ആളുകൾ അല്ലെങ്കിൽ കഫുള്ള ആളുകൾക്ക് എന്ത് ചെയ്യും, ചുമച്ച് ചുമത്തും ചെയ്യും, ചെറിയ രൂപത്തിൽ കാപ്പിലറിക്ക് ബ്രേക്ക് ചെയ്ത് ചിലപ്പോൾ എന്ത് ചെയ്യും, സ്പ്യൂട്ടത്തിൽ ബ്ലഡൊക്കെ ഉണ്ടായിരിക്കും. അവരൊന്നും കൂടുതൽ വറീഡ് ആവേണ്ട കേസൊന്നുമില്ല. പക്ഷേ കൂടുതൽ ഓൾഡ് ഏജ് ഉണ്ട്, കൂടുതൽ ബ്ലോക്കും കാര്യങ്ങളുണ്ട്, സ്മോക്കിംഗ് പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ ആളുകളാണെങ്കിൽ നിർബന്ധമായിട്ടും എന്ത് ചെയ്യണം, പൾമണറി എംബോളിസം ഉണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കണം, അതിനുള്ള വേണ്ട ട്രീറ്റ്മെൻറ്റും എടുക്കണം എന്നുള്ളതാണ്. ഇനി ആളുകൾക്ക് ന്യൂമോണിയ പോലെയുള്ള പ്രശ്ന പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ ചെസ്റ്റ് പെയിൻ ഉണ്ടാകാറുണ്ട്. അവർക്ക് പിന്നെ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും, ഫീവർ ഉണ്ടായിരിക്കും, മറ്റു ക്ഷീണങ്ങൾ, വീക്ക്നെസ് ഉണ്ടായിരിക്കും. അതേപോലെ തന്നെ മറ്റു അതുമായി ബന്ധപ്പെട്ട പല അസ്വസ്ഥതകളും കഫ് പോലെയുള്ള സ്പ്യൂട്ടം പോലെയുള്ള പല ബുദ്ധിമുട്ടുകളുണ്ടായിരിക്കും എന്നുള്ളതാണ്. ബ്രീത്തിങ് ഡിഫിക്കൽട്ടി ആയിട്ടുള്ളതൊക്കെ ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. പക്ഷേ എന്ത് ശ്രദ്ധിക്കുക, അങ്ങനെ ന്യൂമോണിയ ഉള്ള ആളുകൾക്കും എന്ത് സംഭവിക്കാൻ സാധ്യതയുണ്ട്, ഈ പറഞ്ഞതുപോലെ ചെസ്റ്റ് പെയിൻ ഉണ്ടാകും എന്നുള്ളതാണ്. ലങ്സ് റിലേറ്റഡ് ആയിട്ടും പെയിൻ ഉണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ എന്താണ്,
1 25ഹൃദയ സംബന്ധമായിട്ടുള്ളതും അതേപോലെ തന്നെ സ്റ്റൊമക്ക് റിലേറ്റഡ് ആയിട്ടുമുള്ള ഗ്യാസ് സംബന്ധമായിട്ടുള്ളതാണ്. അതുമാത്രമല്ല എന്തുണ്ട്, ലങ്സ് റിലേറ്റഡ് ആയിട്ടും വരാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളത് നമ്മൾ നിർബന്ധമായിട്ട് മനസ്സിലാക്കുക. ഇനി ഏറ്റവും ലാസ്റ്റ് ഉള്ളത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് നമുക്ക് പറയാനുള്ളത് അതാണ് എന്ത്, നമ്മുടെ മസിൽസ് അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു ചെസ്റ്റ് റിലേറ്റഡ് ആയിട്ട് വരുന്ന മസിൽസ് അല്ലാന്നുണ്ടെങ്കിൽ റിബ്സ്. നമുക്കറിയാം നെഞ്ചിന് കൂടെ ഒരുപാട് എല്ലുകളുണ്ട്. ആ എന്ത് ചെയ്യുക, ആ റിബ്സുകളിൽ എന്തെങ്കിലും പ്രശ്നം വരിക, അതേപോലെ തന്നെ ജോയിൻസുകളിൽ എന്ത് ചെയ്യുക, എന്തെങ്കിലും ഇൻഫ്ലമേഷനൊക്കെ വരാനുള്ളത്. അപ്പോൾ മസിൽസിൽ അതേപോലെ തന്നെ ഈ പറഞ്ഞതുപോലെ റിബ്സിൽ അല്ലെങ്കിൽ ജോയിൻസിൽ ഇതിലൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചില ആളുകൾക്ക് എന്ത് ചെയ്യാറുണ്ട്, ഈ പറഞ്ഞതുപോലെ ചെസ്റ്റ് പെയിൻ ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ പ്രത്യേകിച്ച് രാവിലെ ചിലപ്പോൾ നമ്മളത് കൂടുതൽ എന്തെങ്കിലും കാട് വെട്ടുകയോ അല്ലെങ്കിൽ വിറക് വെട്ടുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും പറമ്പിൽ എന്തെങ്കിലും പണിയെടുക്കുന്ന സമയം ചെയ്തിട്ടുണ്ടായിരിക്കും, കൂടുതലായിട്ട് അന്ന് എന്തെങ്കിലും എക്സ്ട്രാ വർക്ക് ചെയ്തിട്ടുണ്ടായിരിക്കും. അന്ന് നമ്മൾ രാത്രി കിടക്കുമ്പോൾ ചിലപ്പോൾ എന്ത് ചെയ്യും, നമുക്ക് ചെസ്റ്റിൽ നല്ല പെയിൻ ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. ചില ആളുകൾക്ക്, എല്ലാവർക്കും എന്നല്ല. അപ്പോൾ അപ്പോൾ അങ്ങനെ സ്പെസിഫിക് ആയിട്ട് എന്തെങ്കിലും വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മൾ കിടക്കുക, നല്ല റെസ്റ്റ് എടുക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ചിലപ്പോൾ അന്ന് നല്ല പെയിൻഫുൾ ആയിട്ടുള്ള കണ്ടീഷൻ, നെഞ്ഞ് നല്ല വേദന ഉള്ളത് പോലെ തോന്നും. അത് എങ്ങനെ മനസ്സിലാക്കാം? അതെങ്ങനെ മനസ്സിലാക്കാം? അങ്ങനെയുള്ള പെയിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മൾ ജസ്റ്റ് ഒന്ന് തൊടുന്ന സമയത്ത് തന്നെ നമുക്ക് ചെസ്റ്റിൽ എന്ത് ഫീൽ ചെയ്യും, വേദന ഫീൽ ചെയ്യും. നമ്മളൊന്ന് കൈ പൊ പൊന്തിക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, വേദന ഉണ്ടായിരിക്കും. അതേപോലെ തന്നെ എവിടെയെങ്കിലും കുനിഞ്ഞെണീക്കുന്ന സമയത്ത് നല്ല വേദന ഉണ്ടായിരിക്കുന്ന. അപ്പോൾ മസിൽസിൻ്റെ മൂവ്മെൻറ്റിനനുസരിച്ച് അല്ലെങ്കിൽ റിബ്സിൻ്റെ മൂവ്മെൻറ്റ് അല്ലെങ്കിൽ ജോയിൻറ്റിൻ്റെ മൂവ്മെൻറ്റിനനുസരിച്ചിട്ട് എന്ത് ചെയ്യും, പെയിന് കൂടി വരും എന്നുള്ളതാണ്. അതേപോലെ നമ്മളെന്തെങ്കിലും വീഴ്ച സംഭവിക്കുക അല്ലെങ്കിൽ കൂടുതലായിട്ട് തലേ ദിവസം വർക്ക് ചെയ്യുക, അങ്ങനെയുള്ള ആളുകൾക്കും ഈ പറഞ്ഞതുപോലെ മസിൽസ് റിലേറ്റഡ് ആയിട്ട് എന്ന് ചെയ്യാത്ത പണിയെടുക്കുമ്പോൾ സ്വാഭാവികമായിട്ട് വേദന ഉണ്ടായിരിക്കും. അപ്പോൾ മസിൽസ് റിലേറ്റഡ് ആയിട്ട് അല്ലെങ്കിൽ ജോയിൻറ്റ്സ് റിലേറ്റഡ് ആയിട്ട് റിബ്സ് റിലേറ്റഡ് ആയിട്ടും ചിലപ്പോൾ ചെസ്റ്റ് പെയിൻ ഉണ്ടായിരിക്കും. അത് എല്ലാ ആളുകൾക്കും വരാം, അതിന് പ്രായവ്യത്യാസം ഇല്ല എന്നുള്ളതാണ്. നമ്മൾ എന്താണോ വർക്ക് ചെയ്ത് അതിനനുസരിച്ച് വരാം. അതേസമയം തന്നെ ചില ആളുകൾക്ക് എന്ത് സംഭവിക്കാറുണ്ട്, ഈ കൂടുതലായിട്ട് സ്നീസിങ് ഉള്ള ആളുകൾ, നീരിറക്കവുമായി ബന്ധപ്പെട്ട അസുഖമുള്ള ആളുകൾ എന്ത് ചെയ്യാറും, സമയം തെറ്റി കുളിച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ചില എണ്ണകളൊക്കെ തേച്ച് കഴിഞ്ഞാൽ ഷോൾഡർ പെയിൻ വരിക, അതേപോലെ നെക്ക് പെയിൻ വരിക, അങ്ങനെയുള്ള പ്രയാസത്തിന് കൂടെ തന്നെ ചില ആളുകൾക്ക് ചെസ്റ്റിലേക്കും ഈ പറഞ്ഞതുപോലെ പെയിൻഫുള്ളായ കണ്ടീഷൻ ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ ഈ ചെസ്റ്റ് പെയിൻ എന്ന് പറയുന്നത് പല കാരണങ്ങൾ കൊണ്ടുണ്ടാകും. അതിൽ പ്രധാനപ്പെട്ടൊരു കാരണമാണ് ഈ പറഞ്ഞിട്ടുള്ള മസ്കുലർ അല്ലെങ്കിൽ സ്കെലറ്റൽ റിലേറ്റഡ് ആയിട്ട് വരുന്ന പെയിന്. അപ്പോൾ അങ്ങനെയുള്ള പെയിൻ ഉണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തൊടുന്ന നേരത്ത് വർക്ക് ചെയ്യുന്ന ഭാഗത്ത് സമയത്തൊക്കെ പെയിൻ കൂടുതലായിട്ടുണ്ടാകും. അങ്ങനെയുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ടത് ഒന്ന്, നമ്മൾ സ്ട്രെച്ചിങ് എക്സസൈസുകൾ എന്ത് ചെയ്യുക, ഒരു ശീലമാക്കുക. അപ്പോൾ നമ്മൾ മസിൽസൊക്കെ നല്ല ആക്റ്റീവായിട്ട് മൂവ്മെൻറ്റ് കിട്ടുമ്പോൾ എന്ത് ചെയ്യും, പിന്നീട് ആ വേദന ഉണ്ടാകില്ല എന്നുള്ളതാണ്. രണ്ടാമത്, നമ്മൾ അങ്ങനെ വേദന ഉണ്ട് എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും വർക്ക് ചെയ്തിട്ടൊക്കെയാണ് വേദന വരുന്നുണ്ട്, വേറെ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ, ബ്ലോക്കേജ് കാര്യങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ ഒന്നെങ്കിൽ കോൾഡ് ബാഗ് വെക്കുക, അല്ലെങ്കിൽ ഹോട്ട് ബാഗ് എന്ത് ചെയ്യുക, ഒന്ന് ചെറിയ രൂപത്തിൽ ചൂട് പിടിച്ചാൽ അവിടുത്തെ ഇൻഫ്ലമേഷൻ ആ നീർക്കെട്ടൊക്കെ കണ്ട് പോകുമ്പോൾ അത് കംപ്ലീറ്റ് മാറും എന്നുള്ളതാണ്. അതേപോലെ എന്തെങ്കിലും ചെറിയ പെയിൻ കില്ലേഴ്സ് അല്ലെങ്കിൽ പെയിൻ ബാംസുകളൊക്കെ അപ്ലൈ ചെയ്താൽ അത് കംപ്ലീറ്റ് മാറും എന്നുള്ളതാണ്. ബാക്കി നമ്മൾ പറഞ്ഞ ലങ്സ് റിലേറ്റഡ് ആയിട്ടിട്ട് അതേപോലെ തന്നെ ഗ്യാസ് റിലേറ്റഡ് ആക്കിയിട്ട് ഹാർട്ട് റിലേറ്റഡ് ആക്കാതെ ഹാർട്ട്
റിലേറ്റഡ് ആകട്ടെ, അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കൊന്നും എന്ത് ചെയ്യില്ല, ഈ പറഞ്ഞ ബാമോ കാര്യങ്ങൾ നമുക്കൊരിക്കലും അപ്ലൈ ചെയ്യാൻ പറ്റില്ല, അതിന് റിസൾട്ട് കിട്ടുകയില്ല എന്നുള്ളതാണ്. അതേസമയം മസ്കുലാർ റിലേറ്റഡ് ആയിട്ട് കോമൺ ആയിട്ട് കണ്ടുവരുന്ന സംഗതി ആയതുകൊണ്ട് പ്രത്യേകം പറയുകയാണ്, മസ്കുലാർ റിലേറ്റഡ് നിങ്ങൾ എന്തെങ്കിലും വർക്ക് ചെയ്തിട്ടാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും എക്സസൈസുകൾ ചെയ്തിട്ടാണ്, എന്നും ചെയ്യാത്ത ജോലികളൊക്കെ ചെയ്തിട്ടാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും നേരത്തെ പറഞ്ഞ സമയം തെറ്റി കുളിക്കുക, എന്നും രാവിലെ കുളിക്കുന്ന ആൾ ചിലപ്പോൾ രാത്രി കുളിച്ചത് കാരണമായിട്ട് എന്ത് ചെയ്യും, നീരിറക്കം സംഭവിച്ചിട്ട് ഈ പറഞ്ഞതുപോലെയുള്ള ചെസ്റ്റ് പെയിനൊക്കെ ചില ആളുകൾക്ക് ഉണ്ടാകും. അതിൻ്റെ കൂടെ ഷോൾഡർ പെയിൻ, നെക്ക് പെയിനൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെയുള്ള ആളുകൾക്ക് ഈ പറഞ്ഞതുപോലെ ഹോട്ട് ബാഗ് അല്ലെങ്കിൽ കോൾഡ് ബാഗ് ഒക്കെ എന്തെങ്കിലും ബാമൊക്കെ അപ്ലൈ ചെയ്താൽ ഇത് കംപ്ലീറ്റ് മാറും എന്നുള്ളത്. അതിന് സ്പെസിഫിക് ആയിട്ട് ഏജ് ഇല്ല, നമ്മൾ എന്താണ് ചെയ്തത് അതിന് ഡിപ്പെൻഡഡ് ആയിട്ടാണ് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുക. അപ്പോൾ ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചെസ്റ്റ് പെയിന് പല കാരണങ്ങൾ കൊണ്ട് ഉണ്ടാക്കുന്നുള്ളതാണ്. അപ്പോൾ ഏതാണോ റീസൺ എന്നുള്ളത് ഫൈൻഡ് ഔട്ട് ചെയ്തിട്ട് അതിന് സ്പെസിഫിക് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്താൽ മാത്രം അത് കംപ്ലീറ്റ് മാറിക്കിട്ടും. ഇല്ല എന്നുണ്ടെങ്കിൽ അത് നമ്മൾ എന്ത് ചെയ്യും, പ്രത്യേകമായിട്ട് കൺഫ്യൂഷൻ ആകും, നമ്മൾ നല്ലോണം ടെൻഷനാക്കി കളയുന്നൊരു സംഗതിയാണ്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ടെൻഷൻ, നിങ്ങൾക്ക് അങ്ങനെ കൂടുതലായിട്ട് ചെസ്റ്റ് പെയിൻ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് സ്പെസിഫിക് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക, ഡോക്ടേഴ്സിനെ കണ്ടിട്ട് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ സ്വീകരിക്കുക. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളൊക്കെ ചോദിക്കാനുണ്ടെങ്കിൽ താഴെ തന്നിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമുക്കിനി മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് വീണ്ടും കാണാം. Thank you.